Reporter war against drugs campaign തുടരുന്നു. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. കാസർഗോഡ് ലഹരി സംഘത്തിന്റെ ക്രൂരത എന്നൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പൊവ്വൽ മാസ്തിക്കുണ്ടിയിൽ അമ്മയെയും മകനെയും വീട് കയറിയാണ് ആക്രമിച്ചത്. വീടിന് സമീപം എം ഡി എം എയുടെ കച്ചവടം നടക്കുന്നത് പോലീസിനെ അറിയിച്ചതാണ് മർദ്ദനത്തിന്റെ കാരണമെന്ന് യുവാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. വധഭീഷണി മുഴക്കിയ സംഘം ഇരുമ്പ് വടി കൊണ്ട് യുവാവിനെ മർദ്ദിക്കുകയായിരുന്നു. ആക്രമണത്തിൽ അമ്മയുടെ കൈക്കും കാലിനും പരിക്കുപറ്റി. പ്രതികൾക്കെതിരെ വിദ്യാനഗർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നമുക്ക് അമ്മയുടെയും മകന്റെയും ഒക്കെ പ്രതികരണങ്ങളൊന്ന് കേട്ടുവരാം.
തയ്ക്കുന്ന തച്ച് തച്ചിട്ട് പുറത്തേക്ക് ഇട്ടിട്ട് പുറത്ത് കൊണ്ടുപോയിട്ടെല്ലാം തച്ചിട്ട് പോയി താഴെ പേർക്ക് പെർക്ക് പോയിട്ട് ഉമ്മാനും കൂട്ടിയിട്ട് വന്നു. ഒരു രണ്ട് പൊള്ളും വലിയ വടിയും കൊണ്ട്, ഇരുമ്പിൻ്റെ വടി, എന്ത് വടിയെന്ന് അറിയില്ല, അതിനോടും തച്ചായിട്ട് ഓനെ മറിച്ചിട്ടിട്ട് ചങ്കിനെ പിടിച്ചിട്ട് അമർത്തി രണ്ടാളൊത്തിട്ട്.
ഇന്നലെ കഞ്ചാവ് കേസുമായിട്ട് രണ്ടുപേരെ പിടിച്ചിരുന്നു. അപ്പോൾ ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്ത് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തെന്ന് വെച്ചിട്ട് വീട്ടിൽ കയറ്റി മർദ്ദിക്കുകയായിരുന്നു അവർ. അപ്പോൾ അവർ കുറേ ഇരുമ്പിൻ്റെ റാഡൊക്കെ കൊണ്ടാണ് എന്നെ മർദ്ദിച്ചു. വീട്ടിൽ ഉമ്മാനൊക്കെ തള്ളിയിട്ടു, വീടൊക്കെ ആക്രമിച്ചു. ആ ഞാൻ എൻ്റെ വീട്ടിൻ്റെ താഴെയുള്ളവരാണ്. അപ്പോൾ ഇതേ കഞ്ചാവ് കേസിൽ ഇന്നലെ അവരെ പിടിച്ചതാണ്. പിടിച്ചിട്ട് ഒരാളെ വിട്ടതാണ് രാത്രി. അതിൻ്റെ പ്രതികാരമാണ് രാവിലെ തീർത്തത്. ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്ത് എന്നെ ആക്രമിക്കുകയായിരുന്നു രണ്ടുപേരും. നിന്നെ തീർത്ത് കളിയെന്ന് വധഭീഷണിയൊക്കെ മുഴക്കിയിട്ടാണ് അവർ പോയത്. അവർ ഒന്ന് ഉമ്മർ ഫാറൂഖും ഒന്ന് നയാസ്, ഈ രണ്ടുപേരാണ്.
അർച്ചന രവീന്ദ്രൻ ചേരുന്നുണ്ട്. അർച്ചന, വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ലഹരി മാഫിയക്കെതിരെ നമ്മൾ പോരാട്ടം തുടരുന്നു. ഒരിക്കൽ കൂടി നമ്മൾ പ്രേക്ഷകരോട് പറയുന്നു, നിങ്ങൾ ഒരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല. Reporter TV യുടെ ക്യാമ്പയിൻ നമ്പറിൽ നിങ്ങൾ ഈ വിവരങ്ങൾ അറിയിച്ചാൽ കൃത്യമായും ലഹരി സംഘങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ എക്സൈസിന് കൈമാറും. ആ വാർത്തയും നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഒരു ലഹരി സംഘത്തെയും നമ്മൾ ഭയക്കാതിരിക്കുക. ഈ സാഹചര്യത്തിലാണ് ഉമ്മയും മകനെയും വീട് കയറി ആക്രമിക്കുന്ന നിലയുണ്ടായത്. ഉമ്മയും മകനും പറയുന്നതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ഈ പ്രതികൾ കഞ്ചാവ് കേസിൽപ്പെട്ട, ലഹരി കേസിൽപ്പെട്ടവരാണല്ലേ അർച്ചന?
അരുൺ, തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. അതായത് ഈ യുവാവിന്റെ വീടിനോട് ചേർന്നൊരു ആളൊഴിഞ്ഞ വീടുണ്ട്. ഈ വീട് കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗവും അതുപോലെ തന്നെ ലഹരി വിൽപ്പനയും ഈ യുവാക്കൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ആ യുവാവ് നമ്മളോട്, ആക്രമണത്തിനിരയായ യുവാവ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം, അതായത് എട്ടാം തീയതി ആദൂർ പോലീസിൽ ഈ ഒരു നാട്ടുകാരും അതുപോലെ തന്നെ അവിടെയുള്ള ക്ലബ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പരാതി നൽകുന്നു. തുടർന്ന് പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു റെയ്ഡ് ആ വീട് കേന്ദ്രീകരിച്ച് നടക്കുന്നു. പിന്നീട് ഏകദേശം രണ്ടോളം ആളുകളെ ആ വീട്ടിൽ നിന്നും ലഹരി ഉപയോഗത്തിനിടെ പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയായിരുന്നു. ഒരാൾ ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അയാളെ നാട്ടുകാർ ചേർന്ന് നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി, നാട്ടുകാർ ചേർന്ന് അവരെ ഇതാക്കിയെങ്കിലും പിന്നീട് ഈ മൂന്നാളുകളെയും വൈകുന്നേരത്തോടെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. തുടർന്നാണ് ഈ ഒരു ആളുകൾ, അതായത് ഈ വീടിനോട് ചേർന്നുള്ള ഒരു അയൽവാസിയായ ഈ യുവാവിനെയും ഉമ്മയെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് ആ ഉമ്മയെയും, അതായത് യുവാവിന്റെ ഉമ്മയെയും യുവാവിനെയും ആക്രമിച്ചു.
ഓക്കെ
ഇരുമ്പ് വടി കൊണ്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യം, ഇരുമ്പ് വടി കൊണ്ടും അതുപോലെ തന്നെ കല്ലുപയോഗിച്ച് എറിയുന്നൊരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. എന്തായാലും ഇന്നലെയായിരുന്നു കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. വിദ്യാനഗർ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ആ നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, കല്ലുകൊണ്ട് എറിയുന്ന ദൃശ്യങ്ങളും അതുപോലെ തന്നെ ഉമ്മയെയും മറ്റും മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് വ്യക്തമാണ്. ആ വീടിനെയും ആക്രമിക്കുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ കാണുന്നു. ജനലിൽ ജനൽ ചില്ലുകൾ അടിച്ചു പൊട്ടിക്കുന്നു.
ഓക്കെ ഓക്കെ അർച്ചന, കാര്യങ്ങൾ വ്യക്തമാണ്.
അത്തരത്തിൽ വലിയ ഒരു ഒരു ആക്രമണം തന്നെയാണ് നടന്നത്.
അർച്ചന റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഉമ്മയെയും മകനെയും വീട് കയറി ആക്രമിക്കാനാണ് ലഹരി സംഘം ശ്രമിച്ചത്. ഇവരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല എന്നുള്ളതാണ്. കർശനമായ നടപടി ഉണ്ടാവണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഒഴിഞ്ഞ ഇടങ്ങളിൽ ഇത്തരം ലഹരിയുടെ സ്പോട്ടുകൾ ആയിരത്തി നാനൂറ് സ്പോട്ടുകൾ കേരളത്തിലുണ്ട് എന്നാണ് പ്രാഥമികമായി എക്സൈസും പോലീസും കണക്കാക്കിയിരിക്കുന്നത്. ഇതിലൊരു സ്പോട്ട് നിങ്ങളുടേതാവാം, ഇതിൽ അല്ലെങ്കിൽ ഉൾപ്പെടാത്തൊരു സ്പോട്ട് നിങ്ങളുടെ പരിസരത്തുണ്ടാവാം. ആ സ്പോട്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ reporter TV യുടെ ക്യാമ്പയിൻ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു പറയാം. തീർച്ചയായിട്ടും എക്സൈസുമായും പോലീസുമായും ഞങ്ങൾ ബന്ധപ്പെടും. നിങ്ങൾ തരുന്ന രഹസ്യ വിവരം രഹസ്യമായി തന്നെ വയ്ക്കും. നിങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരവും നമ്മൾ പുറത്തുവിടില്ല. അതേസമയം ലഹരി വിപണനം നടത്തുന്നവരുടെ ചിത്രങ്ങൾ സഹിതം നമ്മൾ പ്രദർശിപ്പിക്കുകയും ചെയ്യും. റിപ്പോർട്ടറിൻ്റെ അഗ്രസീവായ ക്യാമ്പയിനാണ് വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ്.